അല്ല, ഞാൻ പറഞ്ഞല്ലോ, വോട്ട് മറിച്ചാലും ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അതല്ലാതെ യു ഡി എഫിന് ഒരു പരാജയ ഭീതിയും Thrissur ഇനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മാത്രമല്ല, ഇരുപതിൽ ഇരുപതും ജയിക്കുന്നതാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്. അപ്പോൾ പിന്നെ Thrissur ഇന് മാത്രമായിട്ട് എന്താ സംശയം? എലക്ഷൻ വിജയത്തിനെക്കുറിച്ച് ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ച അന്തർധാര നടന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഭാഗമാണ് ജയരാജനും ജാവേദ്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച. അതൊക്കെ Thrissur പല സ്ഥലത്തും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ചിട്ടുള്ള ചില സി പി എം വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ കാരണങ്ങളൊന്നതാണ്. അല്ലാതെ യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളൊന്നും ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല. അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള അസസ്മെൻറ്റ്.
വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭൂരിപക്ഷം ഞാൻ പറഞ്ഞ മിനിമം ഇരുപത്തയ്യായിരം മുതൽ എത്ര വേണമെങ്കിലും മേലേക്ക് പോകാം.
മറ്റൊന്ന്,
മിനിമമാണ് ഞാൻ ഇരുപത്തയ്യായിരം പറഞ്ഞത്.
ഈ കെ പി സി സി പ്രസിഡന്റിന്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട ചർച്ച.
അല്ല, അതിലൊരു വിവാദത്തിൻ്റെ എന്താ ആവശ്യം എന്താ? കാരണം പ്രസിഡന്റ് എന്നുള്ള എനിക്ക് ഒഫീഷ്യലായിട്ട് ഇപ്പോഴും പ്രസിഡന്റ് ശ്രീ സുധാകരൻ തന്നെയാണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് ചാർജ് കൊടുത്തു. ചാർജ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ ചികിത്സ കഴിഞ്ഞ് വരുമ്പോഴേക്കും കൗണ്ടിങ് ആവും. കൗണ്ടിങ് ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കും. ഇവിടെ എന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവും ഉണ്ടായിട്ടില്ലല്ലോ. അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് നേരത്തെ തീരുമാനിച്ചതാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ കാര്യമായിട്ടിപ്പോൾ പാർട്ടി പരിപാടി നാലാം തീയതി വരെ ഒരു പാർട്ടികൾക്കും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ജില്ലാ congress കമ്മിറ്റികളോട് ഏതൊക്കെ ഭാഗത്താണ് പോളിംഗ് കുറഞ്ഞത്, അത് വല്ലതും നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കണക്കെടുപ്പിനാണ് കഴിഞ്ഞ ദിവസത്തെ യോഗം തീരുമാനിച്ചത്. അല്ലാതെ പാർട്ടി പരിപാടികൾ എല്ലാ പാർട്ടികളും ജൂൺ നാലാം തീയതി വരെ ഒരു പാർട്ടിക്ക് ഒരു പരിപാടി ഉണ്ടാവില്ല.
ഈ Thrissur ഇലെ സംഘടനാ സംവിധാനങ്ങളെ കുറിച്ച് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഇപ്പൊ പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം.
അതെല്ലായിടത്തും ഉണ്ടല്ലോ. സംഘടനാ സംവിധാനത്തിൻ്റെ ദൗർബല്യം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് താഴെ തട്ടിൽ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുക. അല്ലാതെ മേലെ തട്ടിൽ മാത്രം മാറ്റിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. താഴെ തട്ടിൽ ബൂത്തുകൾ സജീവമാക്കണം, അതിനാണ് പ്രയോറിറ്റി. അത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ്റെ തയ്യാറെടുപ്പ് ഞങ്ങൾ ഇപ്പോഴാരംഭിക്കുകയാണ്. ഞാൻ ഞാൻ വളരെ വ്യക്തമായിട്ട് കെ പി സി തീരുമാനത്തിൽ പറയുന്നുണ്ട്, പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇരുപത് ഇരുപതും ജയിക്കും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. താഴെ തട്ടിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തിയാൽ മാത്രമേ പഞ്ചായത്തും അസംബ്ലിയും ജയിക്കൂ. അതുകൊണ്ട് ദീർഘമായിട്ടുള്ള ഒരു കഴിഞ്ഞ തവണത്തെ അനുഭവം ഞങ്ങൾക്കുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയൊക്കെ ജയിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പഞ്ചായത്തും അസംബ്ലിയൊക്കെ ജയിക്കുന്നൊരു പ്രതീക്ഷ ഞങ്ങളുടെ പ്രവർത്തകർക്കുണ്ടായി. അതൊരു ഓവർ കോൺഫിഡൻസായി മാറി. അപ്പോഴേക്കും കോവിഡ് വന്നു. ഇതെല്ലാം കാരണം പിന്നീട് രണ്ട് ഇലക്ഷനും പരാജയപ്പെട്ടു. ആ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, പാർലമെൻറ്റ് ജയിക്കും, പക്ഷേ അതുകൊണ്ട് പഞ്ചായത്ത് അസംബ്ലിയും ജയിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കണ്ട സംഘടനാപരമായിട്ടുള്ള ദൗർബല്യങ്ങൾ പരിഹരിക്കണം. ഇതിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസവും പാർട്ടിയിലില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു തർക്കവും ഉണ്ടായിട്ടില്ല. പിന്നെ സംഘടനയ്ക്കകത്ത് പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും, അതൊന്നും പുറത്തു പറയേണ്ട വിഷയമല്ല.
എന്നാൽ അങ്ങനെയുള്ള ചർച്ച പോലും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടില്ല. ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം പരിഹരിക്കണം എന്നുള്ള കാര്യത്തിൽ അത് ചർച്ച തുടങ്ങിയ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ അക്കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ ഞങ്ങൾ പങ്കുവച്ചു. അതാർക്കെങ്കിലും എതിരായിട്ടുള്ള വിമർശനമല്ല, പാർട്ടി നന്നാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ആ സമ്മേളനത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട padmajavenugopal പോലും രണ്ട് നേതാക്കളുടെ പേര് എടുത്ത് പരാമർശിക്കുന്നുണ്ട്.
അത് ആ ചാപ്റ്റർ കഴിഞ്ഞു.
കാരണം താങ്കൾക്ക് സമാന രീതിയിൽ പറഞ്ഞൊരു അനുഭവം, താങ്കൾക്ക് ദുരനുഭവം, താങ്കൾക്കും അതേ നേതാക്കളുടെ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് പറയാത്തതാണെന്നാണ് അവർ പറയുന്നത്.
അവരുടെ കാര്യമേ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. അത് തീർന്ന പരിപാടി. അത് ഞങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞോളാം. ഞങ്ങളുടെ കാര്യത്തിൽ ഇനി അവരിടപെടേണ്ട കാര്യമില്ല. ഇനി ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ശരിക്കും അങ്ങനെ Thrissur മാത്രം വലിയൊരു പ്രശ്നമുണ്ടോ സംഘടനയ്ക്ക്?
Thrissur മാത്രമായാലും ഒന്നും ഉണ്ടായിട്ടില്ല സംഘടന. പക്ഷേ Thrissur ആണ് അന്തർ ഈ അന്തർധാര നടന്ന പ്രദേശങ്ങൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ എം കെ രാഘവന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ കല്ലുകടി ഉണ്ടായതായുള്ള ചില വാർത്തകൾ.
ഇല്ല, അതിൽ ഒരു ബാങ്കിന് ചില ഭാരവാഹികളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അവരൊക്കെ ഇത്തവണ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി. അത് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ജൂൺ നാലാം തീയതിക്ക് ശേഷം കോഴിക്കോട് നിന്ന് മാത്രമല്ല, എവിടെയെല്ലാം സംഘടനയിൽ ആരെങ്കിലും ചെറിയ കളികൾ കളിച്ചിട്ടുണ്ടോ അവരൊന്നും ഇനി പാർട്ടിയിലുണ്ടാവില്ല.
അത് നേരത്തെ അച്ചടക്ക നടപടിക്ക് വിധേയരായവരല്ലേ?
ഇവിടെ അച്ചടക്ക നടപടി വിധേയരായവരാണെങ്കിലും തിരിച്ചു വരണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തിരിച്ചു വരണ്ടെന്നാണ് ആ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്.
ഈ ടി സി.